ഹായ് ഗൈസ്, നമ്മൾ എയർ ഫ്രയറിൽ നമ്മൾ ചിക്കൻ എണ്ണ ഇല്ലാതെ പൊരിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ ഓഫ് ആവാറായിക്കണ്. നമ്മൾ വെച്ചിട്ട് കുറച്ച് നേരമായി. ഇരുപത് മിനിറ്റാണ് അതിൻ്റെ കണക്ക് പറഞ്ഞിരിക്കണത്. ഇതുണ്ടോ, ഇതിപ്പോൾ ഒന്ന് രണ്ട് വെച്ച് കാണിക്കുന്നുണ്ട്. ഇതിപ്പോൾ വെന്തതിൻ്റെ ശേഷം കാണിക്കാം. നമ്മൾ വെക്കേണ്ട സീനൊക്കെ അവിടെ കാണിച്ചതാണ്. ഓഫായിട്ടാ ഇതുണ്ടോ, ഇതുപോലെ ഓട്ടോമാറ്റിക്കായിട്ട് ആ വേവായി കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കായിട്ട് ഓഫാവും. ഓഫായി കഴിഞ്ഞാൽ ഇതുപോലെ തുറക്കുക. തുറന്നു കഴിഞ്ഞാൽ നല്ല ആവിയുണ്ട് കേട്ടോ. ഐഷ്, നല്ല മൊരിഞ്ഞ മണം ഉണ്ടോ, നല്ല മൊരിഞ്ഞ പീസുകൾ കേട്ടോ. ഇതിന് താഴെയും മേലെ ഒരേപോലെ വേവും, മറിച്ചിടൊന്നും വേണ്ട. അതിനപ്പുറം ബാക്ക് സൈഡ് അറിയാം ഉണ്ടോ, ഒരേപോലെ വെന്തില്ലേ? ഇത് ഒരേപോലെ വേവും. ഇതിൻ്റെ ബാക്കിൽ താഴ്ഭാഗത്ത് ഒരു ഫാനുണ്ട്. ആ ഫാന് ചൂട് ഫാനുള്ളതുകൊണ്ട് ഇതും രണ്ട് ഭാഗത്തേക്ക് ഒരേപോലെ ചൂട് കിട്ടും. ചിലതിൻ്റെ എന്നൊക്കെ പറഞ്ഞാൽ ഫ്രണ്ടിൽ അടിഭാഗം മാത്രമാണ് വേവുള്ളൂ, മേലെ നമ്മൾ മറിച്ചിട്ട് കൊടുക്കണം. കണ്ടോ, ഇത് കറക്റ്റ് വെന്തിട്ടുണ്ട്. അപ്പോൾ അത് ഓവൻ, ഇതെന്താണ് അതിൻ്റെ പേര്, എയർ എയർ ഫ്രയറൊക്കെ വാങ്ങുമ്പോൾ ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചാൽ താഴ്ഭാഗത്തും മേൽഭാഗത്തും ഒരേപോലെ തീ കിട്ടും, ചൂട് കിട്ടും എന്നുള്ള ചോദിച്ച് മനസ്സിലാക്കിയതിന് ശേഷം അടക്കാണ് ഇതുപോലത്തെ വാങ്ങേണ്ടത് കേട്ടോ.
ഫ്രൈ
അപ്പോൾ ഒരു സെറ്റ് ആയിട്ടുണ്ട്. ഇതിൽ നമുക്ക് വെളിച്ചെണ്ണയുടെ ആവശ്യമില്ല. ഇതിപ്പോൾ പൊരിച്ചെടുക്കണമെങ്കിൽ എന്തോരം വെളിച്ചെണ്ണ വേണമായിരുന്നു അറിയോ, അത് ഒഴിവായി കിട്ടി. കുറച്ച് കറണ്ട് ചിലവാകും, അത്രേ ഉള്ളൂ. അതിപ്പോൾ വെളിച്ചെണ്ണയിലും ഗ്യാസിൽ ലാഭം നോക്കിയാൽ അത് ലാഭം തന്നെയായി.
ഹെൽത്തിയാണ്.
പിന്നെ ഹെൽത്തിയാണ്, എണ്ണ അധികം ചെല്ലാത്തതുകൊണ്ട് ശരീരത്തിന് നല്ലതും കൂടിയല്ലേ. അപ്പോൾ എണ്ണ പൊരിച്ചത് കഴിക്കരുതെന്ന് ഡോക്ടർമാർ പറഞ്ഞാലും ഇതുപോലെ കഴിക്കുന്നതുകൊണ്ട് കുഴപ്പമുണ്ടാവില്ല എന്ന് ഞാൻ മനസ്സിലാക്കുകയാണ് കേട്ടോ. ഡോക്ടർമാർ പറഞ്ഞതല്ല, എന്തായാലും നിങ്ങൾ ഡോക്ടറോട് ചോദിച്ചിട്ട് കഴിച്ചുകൊണ്ട് കുഴപ്പമില്ല. ഇതുപോലെ ഫ്രൈ ആക്കി കഴിക്കണം, നന്നാവും. എന്താ ഇതുപോലെയൊക്കെ ഫ്രൈ ആക്കി എന്താ നല്ല ശരിക്കും മൊരിഞ്ഞ് നല്ല ശരിക്കും വെന്തിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്ത വെക്കാനുള്ളത് കാണിച്ചു തരാം. നിങ്ങൾ വെക്കേണ്ടത് ഇതുപോലെ ഓയിൽ ഒന്ന് പരട്ടി കൊടുക്കുക. നമ്മുടെ ഇതിന് മുകളിൽ ഒട്ടിപ്പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഓയിൽ തേക്കുന്നത് കേട്ടോ. ആ ഇതുപോലെ വെളിച്ചെണ്ണ പരത്തിയതിന് ശേഷം ഓരോ പീസുകളായിട്ട് നിരത്തി നിരത്തി വെച്ച് കൊടുക്കുക. ഓരോ ചെറിയൊരു ഗ്യാപ്പ് വെച്ചിട്ട് വെച്ച് കൊടുക്കുക. അതിൻ്റെ ഇടയ്ക്കൊക്കെ എയർ കയറാനും വേവാനൊക്കെ എളുപ്പത്തിന് വേണ്ടിയിട്ടാട്ടോ. ഒരു ഒരു പത്ത് പന്ത്രണ്ട് പീസ് വെക്കാൻ പറ്റുമല്ലോ. എത്ര പീസ് വെക്കാൻ പറ്റും? അത്ര പീസ് ഇപ്പോൾ പൊരിച്ചെടുത്തില്ലേ? ഇത്രയും പീസുകൾ ചെറുതൊക്കെ ആണെങ്കിൽ കുറച്ച് അധികം വെക്കുക, വലുതൊക്കെ ആണെങ്കിൽ അതിനനുസരിച്ചുള്ള അതിൻ്റെ സ്പേസ് അനുസരിച്ചിട്ട് വെക്കാൻ പറ്റുള്ളൂ കേട്ടോ. രണ്ട് നിലയിലായിട്ട് വെക്കാൻ പറ്റുമോ? നെറ്റ് ഉണ്ട് അതിൻ്റെ മേലെ വെക്കാൻ.
അപ്പോൾ പറ്റൂല, അപ്പോൾ വേവൂല ഒരു ഭാഗം.
ഏ ഇപ്പോൾ വേവൂലത്ര. അപ്പോൾ ഒരു ലെ ഒരു ലെയറിൽ തന്നെ വെക്കുക. ഇതുപോലെ ഒരു ലെയറിൽ വെച്ചതിന് ശേഷം ഓരോ ലെയറാക്കി വെക്കുക കേട്ടോ. ഇത് മുബി മസാല ഒക്കെ പരത്തി, ഇതെന്ത് മസാല പരത്തിക്കണ്? ഏ അൽഫാമ.
അൽഫാം മസാല, അതിന് മസാല തേച്ചിക്കണേ, ചിക്കൻ ചെറുതാണ്, പക്ഷെ അൽഫാം മസാല തേച്ചത്.
ആ ഏ അൽഫാം മസാല പരത്തിയിട്ടാണ് ഇത് വേവിച്ചെടുക്കുന്നത് പറയുന്നത്. ഇതുപോലെ മാക്സിമം വെക്കുക. ചെറിയ ഗ്യാപ്പുകളൊക്കെ വേണം, അതിൻ്റെ ഉള്ളിൽ കയറി കിടക്കാനുള്ള ഗ്യാപ്പ്. അതുപോലെ മാക്സിമം വെച്ചതിന് ശേഷം നമ്മൾ അതിലേക്ക് വെക്കണം. ഇത് വേറെ എന്ത് ചെയ്യണ്ട, ഇത് നമ്മുടെ ആ വെക്കുക. ഇതാ സിമ്പിളായിട്ട് ഇതുപോലെ ഒരു ട്രേ ആണ്, അതിൽ കറക്റ്റ് ചെയ്ത് വെച്ച് കൊടുത്തിട്ട് ആ വെച്ച് നോക്കുമ്പോൾ തന്നെ ഓൺ ആയിട്ടുണ്ട്. ഇനി ഓൺ ബട്ടൺ അമർത്തിയിട്ട് സെലക്ട് ചെയ്യണം. എന്താ ടൈം സെലക്ട് ചെയ്യുക. എത്ര വെക്കണ്? ഇരുപത് മിനിറ്റാണ് നമ്മൾ വെക്കണത്.
ചിക്കൻ ഇരുന്നൂറ്.
ചിക്കൻ വേവിക്കാൻ ഇരുന്നൂറിലിടണം. എത്ര? തൊണ്ണൂറ്റഞ്ചിൽ കാണുന്നു. ആ അതുപോലെ ഇരുന്നൂറിൽ ഓരോന്ന് വേവിക്കാണ്ട ഓരോ മെനു ഉണ്ട്, അതിൽ വെക്ക അതിൽ വെക്കണം കേട്ടോ. ചിക്കൻ വേവിക്കണമെങ്കിൽ ഇരുന്നൂറ്. അങ്ങനെ ഓരോന്നിനും വേവിൻ്റെ അനുസരിച്ചിട്ട് അതിൻ്റെ സമയം ക്രമീകരിക്കുക, അതിൻ്റെ ടെമ്പറേച്ചർ സെറ്റാക്കി കൊടുക്കുക. അപ്പോൾ ഇരുന്നൂറിലാണ് നിൽക്കണത് കേട്ടോ. അത് ഇനി ഒരു ഇരുപത് മിനിറ്റ് ആയാൽ ഇത് ഓട്ടോമാറ്റിക് ആവണം. ഇരുപത് മിനിറ്റ് കാണിക്കണുണ്ടോ? ഇരുപത് മിനിറ്റ് കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കായിട്ട് ഇത് കട്ടാവും. നേരത്തെ കണ്ടില്ലേ? അപ്പോൾ അതുപോലെ ചെയ്യേണ്ടത്. അപ്പോൾ ഇതുപോലൊക്കെ ഒന്ന് വാങ്ങി വെച്ചാൽ നിങ്ങൾക്ക് അത്യാവശ്യം എണ്ണയില്ലാത്ത പലഹാരങ്ങളൊക്കെ കഴിക്കാം, മീൻ പൊരിക്കാം, ചിക്കൻ വറക്കാം.
airfryer വാങ്ങുന്നതിനെ കുറിച്ച് നമ്മൾ ഡോക്ടർ എന്താ പറയുന്നത് നോക്കാം. അതിന് ശേഷം നമുക്ക് മുന്നോട്ട് പോകാം.
നമ്മുടെ വീട്ടിൽ ഓൾറെഡി ഉള്ള മൈക്രോവേവ് അവനായിട്ടും ഡീപ് ഫ്രൈയിങ് ഒക്കെ ആയിട്ടാണ് എല്ലാവരും കമ്പയർ ചെയ്യാറ്. ഡീപ് ഫ്രൈയിങ്ങിൽ എണ്ണയിൽ മുക്കിപ്പൊരിക്കുകയാണ് ചെയ്യുന്നത്. അവനിൽ മൈക്രോവേവ് റേഡിയേഷൻസും ഉണ്ടാവും, കൺവെക്ഷൻ വഴി ഇതേപോലത്തെ ചൂട് എയർ ഉണ്ടാവും. പക്ഷേ മൈക്രോവേവ് അവനും എയർ ഫ്രയറും തമ്മിൽ ചെറിയ വ്യത്യാസമുണ്ട്. എയറിന്റെ സർക്കുലേഷൻ കൂടുതൽ എയർ ഫ്രയറിനകത്താണ്. മൈക്രോവേവ് അവനിനകത്തും ചെറിയ ഫാൻ ഉണ്ട്, പക്ഷേ സർക്കുലേഷൻ കുറവാണ്. ഇനി കുക്കിംഗിൽ താല്പര്യമുള്ളവർക്ക് അറിയുന്ന ഒരു കാര്യം, മൈക്രോവേവ് അവനിൽ നമുക്ക് ഭക്ഷണം ഫ്രൈ ചെയ്യാൻ ബുദ്ധിമുട്ടാണ്. ചൂടാക്കാം, ഗ്രിൽ ചെയ്യാം, ബേക്ക് ചെയ്യാം. പക്ഷേ ഫ്രൈ ചെയ്ത് കഴിഞ്ഞാൽ ഭക്ഷണത്തിനൊരു ക്രഞ്ചിനെസ് ഉണ്ടാവും, ഭക്ഷണം ക്രിസ്പ് ആയിരിക്കും. നമ്മൾ പൊരിച്ചിട്ട് കഴിക്കുന്ന അധിക ഭക്ഷണത്തിനും ഈ ഒരു ക്യാരക്ടർ ഉണ്ടാവും. ഈ ക്യാരക്ടറാണ് അധിക ആൾക്കാർക്കും ഇഷ്ടമുള്ളത്. അത്തരത്തിലുള്ള ഭക്ഷണം മൈക്രോവേവ് ഓവനിൽ പാകം ചെയ്യാൻ ബുദ്ധിമുട്ടാണ്. അതുകൊണ്ടാണ് മൈക്രോവേവ് ഓവൻ ഉണ്ടെങ്കിലും ഡീപ് ഫ്രൈ ഇപ്പോഴും നമ്മളെല്ലാവരും കണ്ടിന്യൂ ചെയ്ത് വരുന്നത്. നിങ്ങൾ മൈക്രോവേവ് ഓവനിൽ ഒരു ഫിഷ് ഗ്രിൽ ചെയ്തിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ ചിക്കൻ അത് ഗ്രിൽ ചെയ്തിട്ടുണ്ടെങ്കിൽ ഡീപ് ഫ്രൈ ചെയ്ത് അത്രയും ടേസ്റ്റ് കിട്ടാറില്ല. അതുകൊണ്ട് തന്നെ അധികം ആൾക്കാരും ഗ്രിൽ ചെയ്യുന്നതിന് പകരം ഡീപ് ഫ്രൈ ആണ് ചെയ്യാറ്. പക്ഷേ ഡീപ് ഫ്രയറിനെ വെച്ച് കമ്പയർ ചെയ്ത് നോക്കുമ്പോൾ airfryer കുറച്ചും കൂടി ഹെൽത്തിയർ ആണ്. കാരണം ഇതിൽ ഉപയോഗിക്കുന്ന കുക്കിംഗ് ഓയിലിന്റെ അളവ് വളരെ കുറച്ച് മതി. എണ്ണയിൽ മുങ്ങി നിന്നിട്ടല്ല എയർ ഫ്രയറിൽ ഭക്ഷണം ഫ്രൈഡ് ആവുന്നത്. അതുകൊണ്ട് തന്നെ സാച്ചുറേറ്റഡ് ഫാറ്റ്സിന്റെ അളവും അൺസാച്ചുറേറ്റഡ് ഫാറ്റ്സിന്റെ അളവും ട്രാൻസ് ഫാറ്റിന്റെ അളവും കൊളസ്ട്രോളിന്റെ അളവും കുറയുന്നതായിട്ട് കണ്ടിട്ടുണ്ട്. പക്ഷേ ഈ പറയുന്നതെല്ലാം ഡീപ് ഫ്രൈ ചെയ്തിട്ടുള്ള ഭക്ഷണമായിട്ട് കമ്പയർ ചെയ്യുന്ന സമയത്താണ് നമ്മൾ കേരളത്തിൽ അധികം ആൾക്കാരും airfryer വാങ്ങിക്കുന്നത് മീൻ പൊരിക്കാൻ വേണ്ടിയിട്ടാണ്, അല്ലെങ്കിൽ ചിക്കൻ ഫ്രൈ ചെയ്യാൻ വേണ്ടിയിട്ടാണ്. വളരെ കുറച്ച് പേര് മാത്രമേ വെജിറ്റബിൾസ് ഫ്രൈ ചെയ്യാൻ airfryer.
Chicken വറക്കാം, പഴംപൊരി പൊരിക്കാൻ പറ്റുമോ? ഇല്ല.
ചൂ ബിരിയാണി ചൂടാക്കാം.
ബിരിയാണി വെക്കത്ര
ചൂടാക്കാം.
ബിരിയാണി ചൂടാക്കാം. പിന്നെ ഇതിൽ കുറേ ഓപ്ഷൻസ് ഉണ്ട്. ഈ ഓപ്ഷൻസൊക്കെ ഉപയോഗിച്ച് ഉപയോഗിക്കാം നമുക്ക്.
കമ്പം പോകും.
കാരണം ഇത് ഞാൻ വാങ്ങിയ സമയത്ത് ഒരു വീഡിയോ ചെയ്തെന്നല്ലാതെ ഇതിൻ്റെ വർക്കിങ് ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ടായില്ല. ഇത് ഈ കമ്പനി, ഇത് ഖത്തറിൽ കൊടുക്കുന്നതാണ് കേട്ടോ, ഈ കമ്പനിയുടെയാണ്. അപ്പോൾ നിങ്ങളിത് നാട്ടിലൊക്കെ വാങ്ങാൻ കിട്ടുന്നുണ്ട്, ഫിലിപ്സിൻ്റെ ഒക്കെ വാങ്ങാൻ കിട്ടുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ കയ്യിൽ ഏത് ബ്രാൻഡാണ് കിട്ടുന്നത് വെച്ച് വാങ്ങിയിട്ട് അതിൻ്റെ കാര്യങ്ങളൊക്കെ ചോദിച്ച് മനസ്സിലാക്കിയതിന് ശേഷം വാങ്ങുക. എന്നിട്ട് ഇതുപോലെ ഉപയോഗിച്ച് നോക്കുക, നല്ലതാണ് എന്തായാലും. നമുക്ക് ഗ്യാസും കുറച്ച് ലാഭം കിട്ടും, വെളിച്ചെണ്ണ ശരീരത്തിൽ കയറി ചെല്ലുന്നത് കുറച്ച് ഒഴിവായി കിട്ടും. കറണ്ട് കുറച്ച് അധികം ചിലവാകും, അത് ശ്രദ്ധിച്ചാൽ മതി. അപ്പോൾ എന്തായാലും നമ്മുടെ ചാനൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കണ്ട. നിങ്ങളുടെ സുഹൃത്തുക്കൾക്കൊക്കെ ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ കൂടുതലായിട്ട് അവർക്ക് ഇതുപോലത്തെ അറിവൊക്കെ കിട്ടട്ടെ. നെക്സ്റ്റ് പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും വരാം. Okay, thank you.